തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കൂത്തുപറമ്പ് നഗരസഭയുടെയും കൂത്തുപറമ്പ് കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണപ്പൂവ് പദ്ധതിക്ക് മൂരിയാട് പുഞ്ചക്കലായിൽ തുടക്കമായി. കൂത്തുപറമ്പ് നഗരസഭ വൈസ് ചെയർമാൻ വി രാമകൃഷ്ണൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നഗരസഭാ പരിധിയിലുള്ള പ്രദേശങ്ങളിൽ ചെണ്ടുമല്ലി കൃഷി നടത്തുന്നതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം ഇന്നിവിടെ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ബിന്ദു ഒരു യുവ കർഷക എന്ന രീതിയിൽ അവാർഡ് നേടിയിട്ടുള്ള ബിന്ദുവാണ് ഇന്നിവിടെ ഈ കൃഷി നടത്താനുള്ള സ്ഥലമൊരുക്കി അതിന് തയ്യാറായി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഓണക്കാലത്ത് ചെണ്ടുമല്ലി കൃഷി വിളവെടുത്ത് അതിലെങ്ങനെ സ്വയം പര്യാപ്തത പൂർണ്ണമായിട്ട് കൈവരിക്കാൻ വേണ്ടി കഴിയുന്നില്ലെങ്കിൽ പോലും കുറേയേറെ കൃഷി ഇറക്കി കുറേയേറെ ഉൽപ്പന്നങ്ങൾ, പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ള, കഴിയണമെന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി നഗരസഭ വിഭാവനം ചെയ്തിട്ടുള്ളത്. കൂത്തുപറമ്പ് നഗരസഭ മാത്രമല്ല, എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ചെണ്ടുമല്ലി കൃഷി നടത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ വെക്കുകയും അത് വളരെ വിപുലമായിട്ട് നടക്കുകയും ചെയ്യുന്ന ഒരു രീതി കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് തുടരുകയാണ്. അപ്പോൾ കൂത്തുപറമ്പ് നഗരസഭ കാര്യത്തിൽ കഴിഞ്ഞ വർഷം തന്നെ അതിന്റെ പരിപാടികൾ ആലോചിച്ചിരുന്നു, അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ നമുക്ക് ഉദ്ദേശിച്ചതുപോലെയുള്ള വിളവ്
1000 ചെണ്ടുമല്ലി തൈകളാണ് ആദ്യഘട്ടത്തിൽ വെച്ചുപിടിപ്പിച്ചത്. ബിന്ദു അടിയേരിയുടെ നേതൃത്വത്തിലാണ് 10 സെന്റ് സ്ഥലത്ത് കൃഷി ആരംഭിച്ചിരിക്കുന്നത്. കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. ഷീന വിനോദ്, P Shaija, K K Amrita, S mini തുടങ്ങിയവർ സംബന്ധിച്ചു.